ഹലോ ഗൈസ്, അപ്പോൾ നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് എല്ലാ മച്ചാന്മാർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് പറയാൻ പോകുന്നൊരു അടിപൊളി ഗ്രാബിംഗ് സൈറ്റിനെ കുറിച്ചിട്ടാണ്. പെർ ഡേ നിങ്ങൾക്കൊരു നല്ലൊരു ഇൻകം ഇന്ന് ജോ പെർ ഡേ ഒരു മിനിറ്റ് പോലും വർക്ക് ചെയ്യണ്ട, നിങ്ങൾ ഒരു മിനിറ്റ് പോലും വേണ്ട. ഡെയിലി പത്ത് സെക്കൻഡ് അതേ ചോദിക്കുന്നുള്ളൂ. ഡെയിലി പത്ത് സെക്കൻഡ് വർക്ക് ചെയ്യാൻ താല്പര്യമുണ്ടോ? നിങ്ങൾക്ക് നല്ലൊരു വരുമാനം കിട്ടും. അപ്പോൾ ഈ ഗ്രാബിംഗ് സൈറ്റിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിലും കൊടുത്തിട്ടുണ്ട്. ഡിസ്ക്രിപ്ഷനിൽ കൊടുത്ത ലിങ്ക് ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾ നേരെ ഒരു ബ്ലോഗിലോട്ട് പോകും. അവിടെ ഞാൻ APP LINK എന്ന് പറഞ്ഞ് കൊടുത്തിട്ടുണ്ടാവും. അത് ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾ നേരെ എത്തുന്ന ആ സൈറ്റിൽ നിങ്ങളുടെ മൊബൈൽ നമ്പർ ജസ്റ്റ് അടിച്ചു കൊടുക്കുക, നിങ്ങളുടെ പാസ്വേഡ് അടിച്ചു കൊടുക്കുക, പിന്നെ ഒ ടി പി ഇതാക്കുക, പിന്നെ നിങ്ങളുടെ മറ്റേ വാട്സപ്പ് നമ്പർ അതിൽ ഓൾട്ട് വാട്സപ്പ് നമ്പർ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. പിന്നെ അടിയിലുണ്ടാവും എൻ്റെ റെഫറൽ കോഡ് പറഞ്ഞിട്ടൊരു മൂന്ന് നമ്പറോ ചെറിയൊരു നമ്പർ ഉണ്ടാവും റെഫറൽ കോഡ് പറഞ്ഞിട്ട്. അത് ഓൾറെഡി വന്നതാണ്, അത് നിങ്ങളൊന്നും ചെയ്യണ്ട. അതിനുശേഷം നിങ്ങൾ നേരെ എന്ത് ചെയ്യുക, രജിസ്റ്റർ എന്ന് ക്ലിക്ക് ചെയ്യുക, അപ്പോൾ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യുക. ഈ റെഫറൽ കോഡ് മസ്റ്റായിട്ട് അതിലുണ്ടാവും, അതുണ്ടെന്ന് നിങ്ങൾ ഉറപ്പ് വരുത്തണം. അപ്പോൾ എൻ്റെ ലിങ്ക് വഴി തന്നെ കയറിയാൽ നിങ്ങൾക്ക് അൻപത് രൂപയാണ് കിട്ടുന്നത്. അതുകൊണ്ടാണ് പറയുന്നത് ജോയിൻ ബോണസ് അൻപത് രൂപ കിട്ടുന്നുണ്ട്. അപ്പോൾ എൻ്റെ റെഫറൽ ലിങ്ക് വഴി തന്നെ കയറുക. അതിനുശേഷം നിങ്ങൾ നേരെ രജിസ്റ്ററിന്ന് ഞാൻ ഈ പറഞ്ഞ ഇതൊക്കെ അടിച്ചു കൊടുത്താൽ രജിസ്റ്റർ എന്ന് അടിക്കുമ്പോൾ നിങ്ങൾക്കൊരു ആപ്പ് വരും. അത് ഇൻസ്റ്റാൾ ചെയ്യുക, ആപ്പ് ഓപ്പൺ ചെയ്യുക. ആപ്പ് ഓപ്പൺ ചെയ്തിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, മൊബൈൽ നമ്പറും പാസ്വേഡും കൊടുത്തിട്ട് ലോഗിൻ ചെയ്യുക. ലോഗിൻ ചെയ്താൽ നിങ്ങൾ ഇങ്ങനെ ഒരു ഇതിലോട്ടെത്തും. ഇവിടെ നിങ്ങൾക്ക് എന്താ പറയുക, പ്രൊഫൈൽ സെക്ഷനിൽ അൻപത് രൂപ കയറിയിട്ടുണ്ടാവും നിങ്ങൾക്ക്. അതിനുശേഷം നിങ്ങൾക്ക് ഇവിടെ ഒരുപാട് ഓർഡർ ചെയ്യാനുള്ള കാര്യങ്ങളുണ്ട്. ഇവിടെ നിങ്ങൾക്ക് പെർ ഡേ രണ്ട് രൂപ വെച്ചിട്ടാണ് കിട്ടുന്നത്. ആരും ബാക്ക് അടിക്കണ്ട. പെർ ഡേ രണ്ട് രൂപ വെച്ചിട്ടാണ് വി ഐ പി സീറോയിൽ ലഭിക്കുന്നത്. വി ഐ പി വണ്ണിൽ നിങ്ങൾക്ക് പെർ ഡേ ഇരുപത്തഞ്ച് രൂപ വെച്ചിട്ടാണ് ലഭിക്കുന്നത്. വി ഐ പി ടൂവിൽ നമുക്ക് പെർ ഡേ മുന്നൂറ് രൂപ വെച്ചിട്ടാണ് ലഭിക്കുന്നത്. അപ്പോൾ നമുക്ക് ജോയിൻ ബോണസ് ആയിട്ട് അൻപത് രൂപ ഇപ്പോൾ ലഭിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഏകദേശം ഒരു പത്ത് രൂപ ലഭിക്കും, പത്തല്ല പത്ത് രൂപ ലഭിക്കണം. പത്ത് രൂപയും കൂടി ലഭിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാന്ന് വെച്ചാൽ വി ഐ പി വണ്ണിലോട്ട് നമുക്ക് ചാടാം. വി ഐ പി വണ്ണിലോട്ട് ചാടാം. പെർ ഡേ നമുക്കൊരു പെർ ഡേ ഇരുപത്തഞ്ച് രൂപ കിട്ടും വി ഐ പി വണ്ണിലോട്ട് ചാടിയാൽ. പിന്നെ അത് കുറേ കാലമായിട്ടുള്ളൊരു ഗ്രാബിങ് സൈറ്റാണ്. ഏ അപ്പോൾ നമ്മൾ റീചാർജ് ചെയ്യേണ്ട ആവശ്യമില്ല. നിങ്ങൾ എന്ത് ചെയ്യുകയെന്ന് വെച്ചാൽ ഇന്നത്തെ രണ്ട് രൂപേൻ്റെ ചെയ്യുക. പിന്നെ നിങ്ങൾ വേണമെങ്കിൽ കുറച്ച് ഫ്രണ്ട്സിനെ റെഫർ ചെയ്യാം. ഞാൻ പറഞ്ഞ റെഫറിനെ കുറിച്ചിട്ട് ഞാൻ പറഞ്ഞുതരാം. അതിനായിട്ട് നിങ്ങൾ ഇങ്ങോട്ട് ഒരു സെറ്റിങ്സിൻ്റെ പേയ്മെൻറ്റ് കാര്യങ്ങൾ റീചാർജ് ഉള്ളത് ഇവിടെ ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങളുടെ മിനിമം എമൗണ്ട് ഇരുന്നൂറാണ്. റിയൽ നെയിം കൊടുക്കുക, മൊബൈൽ നമ്പർ കൊടുക്കുക, കാര്യങ്ങൾ കൊടുത്തിട്ട് നിങ്ങൾക്ക് റീചാർജ് ചെയ്യാം. ഞാൻ റെക്കമെൻഡ് ചെയ്യുന്നില്ല, വേണമെങ്കിൽ റീചാർജ് ചെയ്യാൻ. നിങ്ങളോട് ഞാൻ പറയുന്നതെന്ന് വെച്ചാൽ നിങ്ങളുടെ കയ്യിൽ വേറെ മൊബൈൽ ഫോൺ ഉണ്ടെങ്കിൽ നിങ്ങളുടെ വീട്ടിലൊരു രണ്ട് മൊബൈൽ ഫോണോ അല്ലെങ്കിൽ ഒരു മൊബൈൽ ഫോൺ ഉണ്ടെങ്കിൽ അതിലോട്ട് ഇതിൻ്റെ റെഫറൽ ലിങ്ക് സെൻഡ് ചെയ്യുക. എന്നിട്ട് നിങ്ങളതിൽ എന്ത് ചെയ്യുക, ജോയിൻ ചെയ്യുക. എന്നിട്ട് നിങ്ങളുണ്ടാക്കുക, ഡെയിലി എന്ത് ചെയ്യുക, ഗ്രാബ് ചെയ്യുക. അതിൽ പോയി ഗ്രാബ് ചെയ്യുക രണ്ടെണ്ണത്തിലും. അപ്പോൾ നിങ്ങൾക്ക് അതിലും ഒരേപോലെ പ്രോഫിറ്റ് വരും. അതിൽ നിന്ന് ഗ്രാബ് ചെയ്തതിൻ്റെ റെഫറൽ ലിങ്കും ഇതിലോട്ട് വരും. ഞാൻ കാണിച്ചു തരാം റെഫറൽസ് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം.
അതിനായിട്ട് നിങ്ങൾ ടീം എന്ന് പറഞ്ഞത് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നിങ്ങൾ my team എന്ന് പറഞ്ഞത് ക്ലിക്ക് ചെയ്യുക. നിങ്ങൾക്ക് ഇവിടെ ആയിരിക്കും first level, second level, third level referrals ഉണ്ടാവും. അതായത് നിങ്ങൾ ഫസ്റ്റ് ലെവലിൽ ആളെ ആഡ് ചെയ്തു, അയാൾ വേറൊരാളെ ആഡ് ചെയ്തു, ആ അയാൾ വേറൊരാളെ ആഡ് ചെയ്യുന്നത് വരെ നിങ്ങൾക്ക് റെഫറൽ ബോണസ് ലഭിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളോട് ഞാൻ റെക്കമെൻഡ് ചെയ്യുന്നത് ഇതാണ്, റെഫർ ചെയ്യുക. നിങ്ങളുടെ നിങ്ങളുടെ തന്നെ ഫോണിനെ നിങ്ങൾ റെഫർ ചെയ്ത് കൊടുക്കുക. നിങ്ങളെ റെഫറൽ ലിങ്ക് കിട്ടാനായിട്ട് നിങ്ങളിവിടെ വരിക, ഇൻവൈറ്റ് ഫ്രണ്ട് എന്നുള്ളത് ക്ലിക്ക് ചെയ്യുക. പ്രൊഫൈൽ സെക്ഷനിൽ വന്നിട്ട് ഇൻവൈറ്റ് ഫ്രണ്ട് എന്നുള്ളത് ക്ലിക്ക് ചെയ്യുക. എൻ്റെ റെഫറൽ ലിങ്ക് ഇതാണ്, റെഫറൽ കോഡ് ഇതാണ്. അപ്പോൾ ഞാനിത് എൻ്റെ റെഫറൽ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ മറ്റേ ബ്ലോഗിൽ കൊടുത്തിട്ടുണ്ടാവും. അപ്പോൾ അങ്ങനെയാണ് കാര്യങ്ങളൊക്കെ. പിന്നെ ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഇങ്ങനത്തെ ഇതിലൊക്കെ നിങ്ങൾ ജോയിൻ ചെയ്തിടുക. കാരണം വെറുതെ കിട്ടുന്നൊരു ഇൻകമാണ്. പത്ത് സെക്കൻഡ് പോലും ടൈമില്ലാതെ നമുക്ക് നല്ലൊരു ഇൻകം കിട്ടുകയാണ്. നമ്മുടെ കയ്യിൽ വേറെ രണ്ട് ഫോണും കൂടി ഉണ്ടെങ്കിൽ ആ രണ്ട് ഫോണിലും ഒരു പത്ത് സെക്കൻഡ് പോലും വേണ്ട, ജസ്റ്റ് ഒന്ന് വർക്ക് ചെയ്തിടുക, ഈ ഫോണും വർക്ക് ചെയ്തിടുക. അതിനുശേഷം നിങ്ങൾക്ക് അറുപത് രൂപയാവുമ്പോൾ റെഫറൽ ഇൻകം എന്ന് പറയുമ്പോൾ നല്ലൊരു റെഫറൽ ഇൻകം കിട്ടുന്നുണ്ട്. ഞാൻ റിയലായിട്ട് പറഞ്ഞു തന്നെ നല്ലൊരു എമൗണ്ട് കിട്ടുന്നുണ്ട്. നിങ്ങൾക്കൊരു മൂന്ന് നാല് റെഫറൽസ് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് രണ്ട് ദിവസം കൊണ്ട് തന്നെ നിങ്ങൾക്ക് ഏകദേശം അറുപത് രൂപേൻ്റെ മുകളിൽ കയറും. ഈ അറുപത് രൂപ വെച്ചിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, റീച്ച് ഇത് ചെയ്യുക, ഓർഡർ ചെയ്യുക. അറുപത് രൂപ വെച്ചിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, ഇവിടെ ഇത് പൊട്ടിക്കുക. ഇതിപ്പോൾ ഇനി പത്ത് രൂപയും കൂടി കിട്ടാനുള്ളൂ. ആ അപ്ഗ്രേഡ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഡെയിലി ഇരുപത്തഞ്ച് രൂപ വെച്ച് ലഭിക്കും. ഓക്കെ, ഡെയിലി ഇരുപത്തഞ്ച് രൂപ വെച്ച് ലഭിക്കും. പെർ ഡേ ഇരുപത്തഞ്ച് രൂപ വെച്ച് ലഭിക്കുമെന്നാണ് അവർ പറയുന്നത്. എന്തായാലും ലഭിക്കും. അപ്പോൾ അൻപത് രൂപ പോലെ ആദ്യം തന്നിട്ടുണ്ട്, പത്ത് രൂപയെ നമ്മൾ ഉണ്ടാക്കേണ്ടുള്ളൂ. അതിന് നിങ്ങൾ ഡെയിലി ഗ്രാബ് ചെയ്യുക. രണ്ട് രൂപ എട്ടി ഇന്ന് ഗ്രാബ് ചെയ്ത രണ്ട് രൂപ എട്ടി നിങ്ങൾ രണ്ട് ഫോണൊക്കെ റെഫർ ചെയ്താൽ റെഫറൽ എമൗണ്ടും കിട്ടി. പിന്നെ നാളെ നിങ്ങൾ ഗ്രാബ് ചെയ്യുക, അതിൻ്റെ ഒരു എമൗണ്ടും കിട്ടി. മറ്റന്നാൾ നിങ്ങൾ എന്ത് ചെയ്യുക, ഗ്രാബ് ചെയ്തിട്ട് അല്ലെങ്കിൽ നാളെ തന്നെ നിങ്ങൾക്ക് പറ്റുകയാണെങ്കിൽ രണ്ട് മൂന്ന് പേര് നാലഞ്ച് പേരെ റെഫർ ചെയ്യുക. അതിനുശേഷം നിങ്ങൾ എന്ത് ചെയ്യുക, ഗ്രാബ് ചെയ്യുക. ആ ഗ്രാബ് ചെയ്ത എമൗണ്ടും പിന്നെ അവരുടെ റെഫറൽ എമൗണ്ടും കൂട്ടിയിട്ട് ഒരു പത്ത് രൂപയ്ക്ക് രണ്ട് ദിവസം മൂന്ന് ദിവസം കൊണ്ട് നിങ്ങൾക്ക് ഉണ്ടാക്കാൻ പറ്റും. എന്നിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, നേരെ second first V I P കണ്ടെടുക്കുക. ഫസ്റ്റ് വി ഐ പി എടുത്തിട്ട് ഒരു അഞ്ച് ദിവസം കൊണ്ട് തന്നെ നിങ്ങൾക്ക് വിഡ്രോവൽ എമൗണ്ടും കിട്ടും. പിന്നെ ഫസ്റ്റ് വി ഐ പി എടുക്കുന്നതോടൊപ്പം നിങ്ങൾക്ക് രണ്ട് മൂന്ന് റെഫറൻസും ഉണ്ട്. ആ റെഫറൽ എമൗണ്ടും നിങ്ങൾക്ക് നല്ല കിട്ടും. പിന്നെ ഈ ഫസ്റ്റ് വി ഐ പി എടുത്തത് പെർ ഡേ ഇരുപത്തഞ്ചും കിട്ടും. നല്ലൊരു എമൗണ്ട് നിങ്ങൾക്ക് ഈ ഗ്രാബിങ് സൈറ്റിൽ നിന്ന് നിങ്ങൾക്ക് ഏൺ ചെയ്യാനും പറ്റും. അതുകൊണ്ടാണ് ഞാൻ ഞാൻ പറയുന്നത്, നമ്മൾ കുറച്ച് ലോജിക്കായിട്ട് ചിന്തിച്ച് കഴിഞ്ഞാൽ ഏറ്റവും എളുപ്പത്തിൽ പണം ഉണ്ടാക്കാൻ പറ്റുന്ന ഒന്നാണിത്. നിങ്ങൾ മസ്റ്റായിട്ട് ജോയിൻ ചെയ്തിട്ടേക്കുക. കാരണം ഇങ്ങനത്തെ ഒന്നും ഇനി വരുന്ന ടൈമിൽ ചിലപ്പോൾ ഉണ്ടായിക്കൊള്ളണമെന്നില്ല. അപ്പോൾ ഇങ്ങനത്തേലൊക്കെ ജോയിൻ ചെയ്തിടുക. ഓക്കെ, അപ്പോൾ ഞാൻ ഇനി അടുത്തൊരു കാര്യം പറയാനുള്ളത്, ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിടുക. വിഡ്രോയിനെ കുറിച്ച് പറയാൻ പോകണമെന്ന് ലൈക്ക് ചെയ്തിട്ട് വിടുക. കാരണം മാക്സിമം എഫേർട്ട് എടുത്തിട്ടാണ് വീഡിയോ ഇടുന്നത്. ഓക്കെ, ഇനി നിങ്ങൾക്ക് വിഡ്രോ ചെയ്യാനായിട്ട് വിഡ്രോ എന്നുള്ളത് ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം, പേ ഒരു പാസ്വേഡ് സെറ്റ് ചെയ്യണം. ജസ്റ്റ് നിങ്ങളൊരു പാസ്വേഡ് ഇവിടെ സെറ്റ് ചെയ്ത് കൊടുക്കുക.
ഇതാ വിഡ്രോ എന്നുള്ളത് ക്ലിക്ക് ചെയ്യുക, പാസ്വേഡ് സെറ്റ് ചെയ്ത് കൊടുക്കുക. നമ്മൾ നേരെ വിഡ്രോ എന്നുള്ളത് ക്ലിക്ക് ചെയ്യുക. മിനിമം വിഡ്രോവൽ ഇരുന്നൂറ്റൻപത് രൂപയാണ്. ആരും പേടിച്ച് പോകണ്ട. ഇരുന്നൂറ്റൻപത് രൂപയ്ക്ക് നൈസായിട്ട് ഉണ്ടാക്കാൻ പറ്റും. ഞാൻ പറയുന്നത് രണ്ട് ദിവസം നിങ്ങൾ എന്ത് ചെയ്യുക, ഇതിൽ ഗ്രാബ് ചെയ്യുക, രണ്ട് രൂപ വെച്ചിട്ട് ഗ്രാബ് ചെയ്യുക, പൈസ ആഡ് ചെയ്യണ്ട. വേണമെങ്കിൽ നിങ്ങൾക്ക് ആഡ് ചെയ്യാം. രണ്ട് രൂപ രണ്ട് ദിവസം നിങ്ങൾ ഗ്രാബ് ചെയ്യുമ്പോൾ തന്നെ നാല് രൂപ കിട്ടി. രണ്ട് പേരെ നിങ്ങളുടെ വീട്ടിൽ തന്നെ രണ്ട് പേരെ റെഫർ ചെയ്താൽ നിങ്ങൾക്ക് ഏകദേശം എട്ട് രൂപ അല്ലെങ്കിൽ നാല് രൂപേൻ്റെ അടുത്ത് കിട്ടും. മൂന്നാമത്തെ ദിവസം തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക, ഗ്രാബ് ചെയ്തിട്ട് മൂന്നാമത്തെ ദിവസം അപ്ഡേറ്റ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഇരുപത്തഞ്ച് രൂപ വെച്ചിട്ട് പെർ ഡേ കിട്ടും. ഇരുപത്തഞ്ച് രൂപ വെച്ചിട്ട് പെർ ഡേ കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് അഞ്ച് ദിവസം കൊണ്ട് നിങ്ങൾക്ക് ഇരുന്നൂറ്റൻപത് രൂപ ഉണ്ടാക്കാൻ പറ്റും. എങ്ങനെയാണെന്നല്ല, നിങ്ങളുടെ റെഫറൽ നിങ്ങൾക്ക് എന്ത് ചെയ്യുക, റെഫറലിൽ നിന്ന് നല്ലൊരു എമൗണ്ട് ലഭിക്കും. നിങ്ങൾക്ക് നല്ലൊരു എമൗണ്ട് ലഭിക്കുന്നുണ്ട്. എൻ്റെ ഒറിജിനൽ അക്കൗണ്ടിൽ ഞാൻ കുറച്ച് പേരെ റെഫർ ചെയ്തിട്ട് നല്ലൊരു എമൗണ്ട് എനിക്ക് ലഭിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്ക് വീഡിയോ ഇടുന്നത്. അപ്പോൾ റെഫറൽ എമൗണ്ട് ആണല്ലോ മെയിനായിട്ട് നമ്മൾ ഫോക്കസ് ചെയ്യേണ്ടത്. നിങ്ങളുടെ വീട്ടിൽ രണ്ട് ഫോൺ ഇതിൽ കൂടാതെ ഉണ്ടാവും, അത് ചിലപ്പോൾ നിങ്ങൾക്ക് തരുന്നുണ്ടാവില്ല. പക്ഷേ നിങ്ങൾ ജസ്റ്റ് ഒരു പത്ത് സെക്കൻഡ് അതിന് കിട്ടൂലേ. ആപ്പ് ഇൻസ്റ്റാൾ ചെയ്ത് രജിസ്റ്റർ ചെയ്തിട്ട് ആ മൊബൈൽ നമ്പർ വെച്ച് രജിസ്റ്റർ ചെയ്തിട്ട് രണ്ട് സെക്കൻഡ് പോലും വേണ്ട, ഗ്രാബ് ചെയ്തിട്ട് എന്നിട്ട് അതിലും നിങ്ങൾ അപ്ഗ്രേഡ് ചെയ്തിടുക. അപ്പോൾ നിങ്ങളുടെ വീട്ടിലെ രണ്ട് ഫോണിലും ഈ ഫോണിലും നിങ്ങൾ അപ്ഗ്രേഡ് ചെയ്തിട്ടു മൂന്നും അപ്ഗ്രേഡായി സെറ്റായി എന്ന് കരുതുക. അപ്പോൾ ആ രണ്ടെണ്ണത്തിൽ നിന്ന് നിങ്ങൾക്ക് ഇരുപത്തഞ്ച് രൂപ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഏകദേശം എൺപത് ശതമാനത്തോളമാണെന്ന് തോന്നുന്നത് പ്രോഫിറ്റ് വരുന്നത്. നല്ലൊരു എമൗണ്ട് നിങ്ങൾക്ക് ഇതിൽ നിന്ന് എടുക്കാം. ഒരു അഞ്ച് ദിവസം കൊണ്ട്, അഞ്ച് ദിവസവും വേണ്ട നിങ്ങൾക്ക് വിഡ്രോ അടിക്കാൻ. ഇരുന്നൂറ്റൻപത് രൂപ നിങ്ങളുടെ പേ നിങ്ങളുടെ ഇതിലോട്ട് ബാങ്കിലോട്ട് വിഡ്രോ അടിക്കാൻ പറ്റും. ആ ഫോണിൽ നിന്നും നിങ്ങൾക്ക് ഇതുപോലെ ബാങ്കിലോട്ട് വിഡ്രോ എടുക്കാൻ പറ്റും. അപ്പോൾ ഇന്നത്തെ ലൂട്ടിൽ നിന്ന് നിങ്ങൾക്ക് ഈ ഒരു അഞ്ച് ദിവസം അല്ലെങ്കിൽ ആറ് ദിവസം ഒരു എഴുന്നൂറ് എണ്ണൂറ് റുപ്യ ഒരൊറ്റ ബാങ്ക് അക്കൗണ്ടിലേക്ക് വിഡ്രോ എടുക്കാൻ പറ്റും എന്നാണ് ഞാൻ പറയുന്നത്. അപ്പോൾ വീഡിയോ മസ്റ്റായിട്ട് കാണാൻ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് ഉണ്ട്, അതുവഴി കയറുക, സബ്സ്ക്രൈബ് ചെയ്തിടുക ഗൈസ്.